ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചേർന്നു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
തൃശ്ശൂരിന്റെ തെക്കോട്ടുള്ള ജില്ലകളിൽ ഒമ്പതിലാണ് വോട്ടെടുപ്പ്. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിഗംഭീര വിജയം നേടും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ്, വോട്ട്, പഞ്ചായത്ത്, എം എൽ എ, നിയമസഭ, പാർലമെന്റ് എന്നൊക്കെ കേട്ടാൽ.
എം സൈതാലി അധ്യക്ഷനായി. സി പി ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം K P Suresh Raj, N C P ജില്ലാ vice president P Moideenkutty, C P M area secretary K Jayadevan, C P I മണ്ഡലം secretary K Venugopalan, L D F നേതാക്കളായ B Rajesh, M C Vasudevan, M K ദേവി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി എ കെ ഷീലാദേവി തുടങ്ങിയവർ സംസാരിച്ചു.